നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക. മനം നൊന്ത് വിളിക്കൂ, ഭഗവാൻ ഒരു വെളിച്ചം പകർന്നു തരുന്നതാണ്. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ ശ്രേഷ്ഠമാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ. മനം നൊന്ത് വിളിക്കുകയാണെങ്കിൽ കൈവിടില്ല, ഭഗവാൻ എപ്പോഴും ചേർത്ത് പിടിക്കും. അതിനോടനുബന്ധിച്ചുള്ള എല്ലാ തടസ്സങ്ങളിൽ നിന്നും മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉന്നതിയിലെത്താനും ഭാഗ്യവാൻ ആവാനും, അതിനാൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിന് ധനപരമായിട്ടുള്ള പല കഷ്ടതകൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഭഗവാൻ കൂടെ നിർത്തി ഭഗവാന്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്യുന്ന ഒരു സമയമാണ്. അതിനാൽ ഈ പറയുന്ന നക്ഷത്രക്കാർ ഭഗവാനെ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സറിഞ്ഞുകൊണ്ട് വിളിക്കുക, ശ്രേഷ്ഠമായിട്ടും അനുഭവത്തിൽ വരുന്നതാണ്. ആ ഒരു വെളിച്ചം സന്നിധിയിൽ വരുന്നതാണ്. ഭവനത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കൃഷ്ണ ഭഗവാന്റെ ആ ഒരു ചൈതന്യത്താൽ വളരെ വളരെ ശ്രേഷ്ഠമായിട്ട് അനുഭവത്തിൽ വരുന്ന കാഴ്ചകൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ അനുഭവത്തിൽ കാണാവുന്നതാണ്. പ്രാർത്ഥന ഭക്തിയോട് കൂടിയുള്ള വിശ്വാസത്തോടു കൂടിയിട്ടുള്ള നല്ല പ്രാർത്ഥിക്കുക, നല്ല പ്രാർത്ഥിക്കുക എന്ന് പറയാൻ അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുക. നക്ഷത്രങ്ങൾ ആരെല്ലാം എന്ന് പറയാം. പുണർതം, thiruvanam, മൂലം, revathi, thrkketta, uthrattathi, rohini എന്നീ നക്ഷത്രക്കാർ. മറ്റുള്ളവർ പ്രാർത്ഥിക്കണ്ട എന്നല്ല കേട്ടോ പറഞ്ഞത്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുക, അതുപോലെ തന്നെ വളരെ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ തരണം ചെയ്യുക. അതുമാത്രമല്ല, ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. മനസ്സിൽ ഒരു മനസ്സമാധാനം ഇല്ലാത്ത ഒരുപാട് വർഷങ്ങളായിട്ട് അനുഭവത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ഘട്ടങ്ങളിൽ നിന്നെല്ലാം മറികടക്കാൻ ഭഗവാന്റെ ആ ഒരു സന്നിധിയിൽ നിൽക്കുന്ന പ്രതിനിധിയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക. ശ്രേഷ്ഠമായിട്ട് എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്യുന്നതാണ്. അതിലുപരി എന്ന് പറയും ഒരുപാട് ഒരുപാട് സ്നേഹത്തോട് കൂടിയിട്ട് കുടുംബം ഐക്യം ആവണം എന്നുള്ള ആ ഒരു ധാരണയോട് കൂടിയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് എത്ര കണ്ടോ സ്നേഹിച്ചു മുന്നോട്ട് നയിക്കാൻ കഴിയും അത്ര കണ്ടോ സ്നേഹിക്കുകയാണ് എങ്കിലും പക്ഷേ ഇവർക്ക് അനുഭവത്തിൽ വരുക നഷ്ടങ്ങളും ദുഃഖങ്ങളും മാത്രമായിരിക്കുക. അത്രയേറെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ തരണം ചെയ്യുന്ന ഒരു സമയമായിരുന്നു. അത്രയേറെ എന്ന് പറയുമ്പോൾ പറയാനില്ല, ഇനി അത്രയ്ക്കില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് കണ്ട് അനുഭവിച്ചതാണ്. ധനപരമായിട്ടാണെങ്കിലും ഒരു കുടുംബപരമായിട്ട് എത്രയൊക്കെ താഴ്ന്ന് സംസാരിക്കുക, അതുപോലെ താഴ്ന്ന് എല്ലാ സാഹചര്യങ്ങളും തരണം ചെയ്യുക, കുടുംബത്തിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ആ സമയങ്ങളിലാണെങ്കിലും മനസ്സിലൊരു സന്തോഷമില്ലാണ്ട് ആ ഒരു ഭവനത്തിൽ സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ തരണം ചെയ്യുന്നൊരു സമയങ്ങളിലും എല്ലാം ഇനി ഭഗവാന്റെ സന്നിധിയിൽ ഭഗവാന്റെ ആ ഒരു ദിവ്യരൂപം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കുക. എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും ഭവനത്തിൽ നിന്ന് മറിമായുകയും അതിനാൽ ശ്രേഷ്ഠമായിട്ട് ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാവുകയും ചെയ്യുന്നതാണ്. എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കുകയും അതുപോലെ ധനപരമായിട്ട് മാത്രമല്ല സന്താനങ്ങളാൽ വളരെ വിഷമിക്കുന്ന ആ കാലയളവിൽ നിന്നെല്ലാം തരണം ചെയ്യും. സന്താനങ്ങളാൽ സർവൈശ്വര്യം വന്നു ഭവിക്കുകയും ജോലി സംബന്ധമായിട്ട് വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥകൾ തരണം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അതിനാൽ ആ ജോലിയുടെ കാര്യങ്ങൾക്കും ശ്രേഷ്ഠമായിട്ട് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാനും കടബാധ്യതകളെന്ന് പറഞ്ഞില്ലേ, അത്തരത്തിൽ നിന്നെല്ലാം തരണം ചെയ്യാനും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. അതിനാൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക, എല്ലാ ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. കുടുംബം സന്തുഷ്ടം.